നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പാണ് കേരളത്തിലേത് എന്നത് മുൻപ് തന്നെ ഉയർന്നു വന്ന കാര്യമായിരുന്നുവെങ്കിൽ കേരള മുഖ്യമന്ത്രിയെ തന്നെ ആർ എസ് എസ് വിലക്കെടുത്തതിന്റെ നടുക്കുന്ന തെളിവുകളിതാ പുറത്ത്. മുഖ്യമന്ത്രി ആർ എസ് എസ് ബന്ധത്തിന്റെ ഹംസവാഹകൻ A D G P Ajith Kumar Valsan തില്ലങ്കേരിയെയും കണ്ട് ചർച്ച നടത്തിയെന്ന നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആർ എസ് എസിന്റെ അഖിലേന്ത്യാ തലത്തിലുള്ള രണ്ട് നേതാക്കളുമായി എന്തിനാണ് അജിത് കുമാർ ചർച്ച നടത്തിയത് എന്നത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മുഖ്യമന്ത്രിക്കാണെങ്കിൽ എ ഡി ജി പിയെ കൈവിട്ടിട്ടൊരു കളിയുമില്ല താനും. ഈ സാഹചര്യത്തിലാണ് A D G P Ajith Kumar Valsan തില്ലങ്കേരിയെ കണ്ടു എന്ന വാർത്ത പുറത്തു വരുന്നത്. ആർ എസ് എസ് പ്രാന്തീയ കാര്യകാരി സദസ്യനായും വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തിയ വിശദ വിവരങ്ങൾ ഇതാ പുറത്തു വന്നിരിക്കുന്നു. ഓഗസ്റ്റ് നാലിന് കൽപ്പറ്റയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു തില്ലങ്കേരി അജിത് കുമാർ കൂടിക്കാഴ്ച. നാല് മണിക്കൂറോളം ഇവർ സംസാരിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. വത്സൻ തില്ലങ്കേരിയുമായി കൂടിക്കാഴ്ച നടത്തിയത് അടക്കമുള്ള വിവരങ്ങൾ ഇന്റലിജൻസ് വിഭാഗം ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. നേരത്തെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി A D G P August മാസത്തിൽ വയനാട്ടിലുണ്ടായിരുന്നു. കൂടിക്കാഴ്ച നടന്നത് ഈ സമയത്താണ്. നേരത്തെ തൃശൂർ പൂരം അലങ്കോലമാക്കാൻ ശ്രമം നടന്ന ദിവസം തില്ലങ്കേരിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. മന്ത്രിമാർ വന്നപ്പോൾ കരിങ്കൊടി പ്രതിഷേധത്തിന് തില്ലങ്കേരി ഉൾപ്പെടെയുള്ളവർ സംഘടിച്ചെത്തിയിരുന്നുവെന്ന് മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ ആരോപിച്ചിരുന്നു. എ ഡി ജി പിയും ഇതേ ദിവസം തൃശൂരിലുണ്ടായിരുന്നു. സി പി എം നേതൃത്വത്തിനടക്കം എ ഡി ജി പിയുടെ കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം എ ഡി ജി പിയെ കണ്ടത് അവിചാരികമായിട്ടാണെന്നാണ് വത്സൻ തില്ലങ്കേരി പറയുന്നത്. കൂടിക്കാഴ്ചയായിരുന്നില്ല നടന്നത്, വെറും അഞ്ചു മിനിറ്റിൽ താഴെ മാത്രമാണ് സംസാരിച്ചതെന്നും അദ്ദേഹം പറയുന്നു. എ ഡി ജി പിയുമായി സംസാരിച്ചത് വയനാട്ടിലെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യമാണെന്നാണ് വാർത്തയോട് വത്സൻ തില്ലങ്കേരി പ്രതികരിച്ചത്. മന്ത്രിമാരടക്കം ഹോട്ടലിലാണ് താമസിച്ചിരുന്നതെന്നും താൻ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ കാണാനാണ് ഹോട്ടലിലെത്തിയത് എന്നുമാണ് വത്സൻ തില്ലങ്കേരിയുടെ വാദം. മന്ത്രിയുടെ തൊട്ടടുത്ത മുറിയിലായിരുന്നു എ ഡി ജി പി താമസിച്ചിരുന്നത്. രാഷ്ട്രീയ ചർച്ചകളൊന്നും നടന്നിട്ടില്ല. സേവാഭാരതിയുടെ ആംബുലൻസ് തടയുന്ന സാഹചര്യം ഉണ്ടായി. അത്തരം തടസ്സങ്ങൾ നീക്കണമെന്നും സേവാഭാരതിയുടെ ആംബുലൻസുകളെ കൂടി രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്നുമാണ് എ ഡി ജി പിയോട് ആവശ്യപ്പെട്ടതെന്ന് വത്സൻ തില്ലങ്കേരി വ്യക്തമാക്കി. പക്ഷെ ഒരിക്കലും ഇതിനെ മുഖവിലക്കെടുക്കാൻ കഴിയുകയില്ല.